വേനൽ കടുത്തതോടെ ഇടുക്കിയിൽ വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിച്ചിരുന്ന വെള്ളച്ചാട്ടങ്ങൾ വറ്റിവരണ്ടു. ഇതോടെ ഈ മേഖലയിൽ കച്ചവടം നടത്തിയിരുന്നവർ പ്രതിസന്ധിയിലുമായി.
മഴക്കാലത്ത് സജീവമായി നയനമനോഹര കാഴ്ച സമ്മാനിക്കുന്ന ഇടുക്കിയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് പീരുമേട്ടിലെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. മുണ്ടക്കയം കുമളി പാതയിലാണ് ഈ വെള്ളച്ചാട്ടം. തേക്കടിയിലേക്കുൾപ്പെടെ കടന്നുപോകുന്ന വിനോദസഞ്ചാരികളുടെയും മറ്റും പ്രധാന ഇടത്താവളങ്ങളിലൊന്നാണിത്. എന്നാൽ വേനൽ കടുത്തതോടെ വെള്ളച്ചാട്ടം വറ്റിവരണ്ടു. വ്യാപാരികൾ ഉൾപ്പെടെ ഇതോടെ പ്രതിസന്ധിയിലായി.
വരുന്ന വണ്ടികളൊന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് കച്ചവടമൊക്കെ വളരെ കുറവാണ്. വെള്ളച്ചാട്ടം നല്ല തിരക്കുണ്ട്, നല്ല അവർ നല്ല കച്ചവടമാണ്. ഈ സമയത്ത് കച്ചവടം കുറവാണ്. പിന്നെ ഇനിയിപ്പം പരീക്ഷയുടെ സമയങ്ങളിൽ കുറച്ച് ആൾക്കാർ കൂടുതലായിട്ട് ഇറങ്ങുമായിരിക്കും.
വെള്ളച്ചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. മഴക്കാലത്ത് മാത്രമാണ് ഈ വെള്ളച്ചാട്ടം സജീവമാകുന്നത്. ഈ സമയം ഇവിടെ നിന്ന് ചിത്രങ്ങൾ പകർത്താനും പാറയ്ക്ക് മുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളത്തിൽ കുളിക്കാനും ആൾത്തിരക്ക് ഏറെയുണ്ടാവും. നിരവധി സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വർഷം മുഴുവൻ വെള്ളച്ചാട്ടം നിലനിർത്തുന്നതിന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് തീരുമാനങ്ങളെടുത്തെങ്കിലും നടപടികൾ വൈകുകയാണ്. പദ്ധതി നടപ്പായാൽ കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും. Amrita News, Idukki.